VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
ആധുനിക രീതിയിലുള്ള കറിപ്പൗഡർ നിർമ്മാണ യൂണിറ്റുമായി വണ്ടൂർ കുടുംബശ്രീ എട്ടാം വാർഡ് തൗഫീഖ് അയൽക്കൂട്ടം. ഇവരുടെ നേതൃത്വത്തിൽ കൂരാട് തുടക്കമായ സംരംഭം കെഎംകെ കറിമിസ്റ്റ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. സീന ഉദ്ഘാടനം ചെയ്തു. ഗുണമേന്മയുള്ള 10-ഓളം കറി പൗഡറുകളാണ് ആധുനിക മെഷീനറികളുടെ സഹായത്തോടെ ഇവിടെ നിന്നും തയ്യാറാക്കുന്നത്. കൂടാതെ അരിപ്പൊടി, ഗോതമ്പ്, കപ്പ മുതലായവയുടെ പൊടികളും ഇവിടെ നിന്ന് വിതരണത്തിനുണ്ട്. ഇതിനായി വണ്ടൂർ കുടുംബശ്രീ സിഡിഎസ് പിജി ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തി 1.5 ലക്ഷം രൂപയുടെ മെഷീനറികളാണ് നൽകിയിട്ടുള്ളത്. കൂടാതെ സിഇഎഫ് ലോൺ 1.5 ലക്ഷവും അനുവദിച്ചിട്ടുണ്ട്. സിഡിഎസ് പ്രസിഡന്റ് ടി.കെ. നിഷ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സി.ടി.പി. ജാബിർ, മെമ്പർമാരായ പി റുബീന, സിയത്ത് മംഗലശ്ശേരി, സിഡിഎസ് മെമ്പർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.